െ തീപിടിച്ചു വെളുപ്പിൽശാല ചൊവ്വള്ളൂർ ഊട്ടുകുടിക്ക് സമീപം കൈലാസ് വീട്ടിൽ വിശ്വദേവിന്റെ വീടിനാണ് തീ പിടിച്ചത് രാവിലെ നാല് മുപ്പതോടെ ഗൃഹനാഥ ജയശ്രീ ഉണർന്ന് അടുക്കള ഭാഗത്ത് എത്തിയപ്പോഴാണ് വീടിന്റെ മേൽഭാഗത്ത് തീയും പുകയും കാണുന്നത് തുടർന്ന് ഇവർ ഡോക്ടേഴ്സായ തന്റെ മക്കൾ ഗായത്രി ശില്പി എന്നിവരെ ഉണർത്തി അഞ്ചു പേരുമായി പുറത്തേക്ക് ഓടുകയായിരുന്നു ഇതിനിടെ വിശ്വദേവിന്റെ കയ്യിൽ കത്തിയ തടി കഷ്ണം പതിച്ച് നേരിയ പൊള്ളലേറ്റു നിമിഷ നേരം കൊണ്ടാണ് വീടിനുള്ളിൽ മുഴുവൻ തീയും പടർന്നത് കത്തിയ വീടിന്റെ സീലിംഗ് തടി കൊണ്ട് നിർമ്മിച്ചതായിരുന്നു ഇതിലേക്ക് തീ വ്യാപിച്ചാണ് അതിവേഗം പടരാൻ കാരണമായത് വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും കത്തി നശിച്ചു വിലപ്പെട്ട രേഖകളും പുസ്തകങ്ങളും മരുന്നുകളും ഫർണിച്ചറുകളും ഉൾപ്പെടെ എല്ലാ സാധനവും നശിച്ചു രാവിലെ വിവാഹ നിശ്ചയം നടക്കാനിരിക്കുകയാണ് തീപിടുത്തം ഉണ്ടായത് സംഭവത്തെ തുടർന്ന് വിവാഹ നിശ്ചയം മാറ്റിവെച്ചു കാട്ടാക്കടയിൽ നിന്ന് മൂന്ന് യൂണിറ്റ് അഗ്നിരക്ഷാ സേനയെത്തി മണിക്കൂറുകളുടെ പരിശ്രമത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത് ചെറുവോട് വാർഡിൽ ചെക്കട്ടപ്പാറ എന്ന സ്ഥലത്താണ് ഈ വീട്ടിൽ ഇന്നൊരു വിവാഹ നിശ്ചയം നടക്കുന്ന ദിവസമാണ് രാവിലെ നാലരയ്ക്കും അഞ്ചിനോ ഇടയ്ക്ക് വീട്ടുകാർ ഉണർന്നു നോക്കുമ്പോൾ ചെറുതായി പാർക്ക് ചെയ്യുന്നതുപോലെ അവർക്ക് തോന്നി പിന്നെ വേഗത്തിൽ നോക്കിയപ്പോൾ ഈ വീട് മൊത്തത്തിൽ കത്തുന്നതായി ഫീൽ ചെയ്തു അങ്ങനെ ഈ ഗ്രഹനാഥ എല്ലാവരും വേഗത്തിൽ വിളിച്ചുണർത്തി ഗ്രഹനാഥനൊക്കെ ഉണർന്ന് പെട്ടെന്ന് വാതിലുകളൊക്കെ തുറക്കുമ്പോൾ എല്ലാം കത്തുന്ന വിളിച്ച് കണ്ടത് അവർ വേഗത്തിൽ പുറത്തിറങ്ങി പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല ഒരു മുറി ഒഴികെയുള്ള സകല സാധനങ്ങളും കത്തി നശിച്ചു ഇത് പണ്ടത്തെ തട്ടുള്ള വീടാണ് മരം വെച്ചിട്ട് പലകയൊക്കെ വെച്ചിട്ടുള്ള തട്ടുള്ള പഴയ കാലത്തുള്ള നല്ലൊരു വീടായിരുന്നു ആ വീടിൻ്റെ പൂർണ്ണമായി കത്തി നശിച്ചു അവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങളുണ്ട് അവരുടെ ഡോക്യുമെൻറ്റുകൾ പലവിധ സാധനങ്ങളെല്ലാം പേഴ്സണലായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കത്തി നശിച്ചു പിന്നെ ഉടനെ തന്നെ നാട്ടുകാരെ അറിയിക്കുകയും ഫയർഫോഴ്സിനെ അറിയുകയും ചെയ്തു കാട്ടാക്കടത്ത് ഫയർഫോഴ്സ് മൂന്ന് വാഹനങ്ങളിലൂടെ വന്ന് അവരുടെ തീവ്ര പരിശ്രമമാണ് ഇന്ന് ഈ ടി അണക്കേണ്ടത് ഇല്ലെങ്കിലും തൊട്ടടുത്ത് വീട് പണി നടക്കുന്നുണ്ട് പുരകളുണ്ട് അതെല്ലാം കത്തി നശിച്ച് ഭയങ്കരമായ പ്രദേശത്ത് തന്നെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമായിരുന്നു വീട്ടിലെ അഞ്ചു പേരുണ്ടായിരുന്നു ഇന്നത്തെ വിവാഹനിശ്ചയത്തിന്റെ കാരണം അഞ്ചു പേര് വീട്ടിലുണ്ടായിരുന്നു ഒരാൾ ഉണർന്നത് കൊണ്ട് ഈ ജീവൻ ഈ അഞ്ചു പേരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു ഇല്ലെങ്കിൽ പുറത്തിറങ്ങാൻ കഴിയൂല അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ ചൊവ്വള്ളൂർ വാർഡിലെ മെമ്പർ ചന്ദ്രബാബു ആണ്